أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا لقوا الذين آمنوا قالوا آمنا وإذا خلوا إلى شياطينهم وإذا خلوا إلى شياطينهم قالوا إنا معكم قالوا إنا معكم إنما نحن مستهزئون. صدق الله العلي العظيم. കപടവിശ്വാസികളുടെ മറ്റൊരു സ്വഭാവമാണ് ഈ ആയത്തിൽ പറയുന്നത്. ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണം കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂലും അവന്റെ അനുയായികളും ഒരു വഴിയിലൂടെ നടക്കുന്ന സമയത്ത് എതിർഭാഗത്ത് നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ ഉമർ ഖത്താബുണ്ട്, ഉസ്മാൻ എന്നവർ, അലിയാർ എല്ലാവരും ഉണ്ട്. സ്വഹാബാക്കളിൽ അൻസാരികളിൽ മുഹാജിരിങ്ങളിലും പെട്ട കുറച്ചാളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇയാളെ സിദ്ദീഖ് എന്നവരെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അബൂബക്കർ നിങ്ങൾ വലിയ വാങ്ങാൻ ഭാഗ്യവാനല്ലേ, ഹബീബിന്റെ കൂടെ ഹിജറ യാത്ര ചെയ്തു, ആറ് സൗറിൽ അഭയം കൊടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേറ്റം ഇഷ്ടപ്പെട്ട ആളായി എന്ന് പറഞ്ഞ് സിദ്ദീഖ് എന്നവരെ വല്ലാതെ പുകഴ്ത്തി. അതേ ആള് ഉമർ ഖത്താബിന്റെ ഉസ്മാൻ എന്നവരുടെ അലിയാരൊക്കെ കൈപിടിച്ചിട്ട് അവരെ വല്ലാതെ ആത്മാർത്ഥമായി പറയും പ്രകാരം മദ്ഹ് ചെയ്തു. അപ്പൊ അവരെല്ലാരും തിരിച്ചു പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ അനുഭവം പറഞ്ഞു. ഇവരെ കുറിച്ച് അവർക്കൊരു വിചാരമുണ്ടല്ലോ, അതിന് വിരുദ്ധമായിട്ടാണ് അവരെ പെരുമാറ്റം ഉണ്ടായത്. ഞങ്ങളിൽ ചില ആളുകൾ അവരോട് ചോദിച്ചു, നിങ്ങള് ഞങ്ങളെ കൂടെ ഇങ്ങനെ നടക്കുക എന്നല്ലാതെ വിശ്വാസമില്ലാത്ത കാഫിര്യങ്ങൾ തന്നെയല്ലേ, മുനാഫിക്കങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഏയ് ഒരിക്കലും ഇല്ലാന്നിട്ട് വാചാലമായി ഞങ്ങളൊക്കെ വാനോളം പുകഴ്ത്തുകയും ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെയാണ്, ഒരു നിലയിലും പിന്തിരിയില്ല, ഒരാണ് വിശ്വാസക്കുറവ് ഞങ്ങൾക്കില്ല എന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞ്. അപ്പൊ അവരൊക്കെ എങ്ങനെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഫനസലൽ അമീനു മലക്ക് ജിബ്രീൽ വൈദാ ലഖുല്ലദീന ആമനു, അതിന്റെ അർത്ഥം തന്നെ അതാണ്. വൈദാ ലഖു, അവർ കണ്ടുമുട്ടിയാൽ, അല്ലദീന ആമനു, വിശ്വാസികളെ കണ്ടുമുട്ടിയാൽ, ഖാലു, ഈ മുനാഫിക്കങ്ങൾ പറയും, ഇന്നാ മഅക്കും, നമ്മൾ നിങ്ങളെ കൂടെയാണ് എന്ന് പറയും. വൈദാ ഹലൗ ഇലാ ശയാത്തീനിഹിം, അവരുടെ നേതാക്കൾ, ആ നേതാക്കളെ ഉദ്ദേശിച്ചിട്ടാണ് അവിടെ ശൈത്താന്മാർ എന്ന് പറയുന്നത്. കാരണം ശൈത്താൻ എന്ന് പറഞ്ഞാൽ സിറാത്ത് മുസ്തഖീം എന്ന് പഴപ്പിക്കുന്ന ആള് എന്നല്ലോ. ലാ അഖുദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം എന്ന് ശൈത്താൻ പറഞ്ഞിട്ടുണ്ട്. ആ പണിയെടുക്കണ ഇവരെ നേതാക്കൾ, അവര് പാവങ്ങൾ അനുയായികളല്ലേ. നേതാവ് ഇവരെ കൂട്ടത്തിലുണ്ട്, പക്ഷെ ഭൂരിഭാഗം പുറത്താണുള്ളത്. അപ്പൊ അവരെല്ലാരും കൂടി വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം, അവരെ വഴിപഴപ്പിക്കുന്ന അതിനുവേണ്ടി ദുർമന്ത്രവാദങ്ങൾ പറയുന്ന നേതാക്കളിലേക്ക് ഇവർ ചെന്ന് ചേർന്നാൽ ഖാലു, അവർ പറയും ഇന്നാ മഅക്കും, ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്. അപ്പൊ അവിടെയുണ്ട് ഇവിടെയുണ്ട്. നഹ്നു മുസ്തഹസിഊൻ ഖാലു ഇന്നാ മഅക്കും ഇന്നമാ നഹ്നു മുസ്തഹസിഊൻ. പിന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞാക്ക അതൊക്കെ ഓലെ പരിഹസിക്കാൻ പോയത്തക്കാരല്ലേ, ഓലെ പരിഹസിക്കാൻ വേണ്ടി ചെയ്താണ് എന്നാണ്. ഞങ്ങൾ നേരത്തെ അവരെ കണ്ടപ്പോ നിങ്ങളാളാന്ന് പറഞ്ഞ് ഓലെ പരിഹസിച്ചാണ്, നമ്മൾ സത്യത്തിൽ അവരാളല്ല നിങ്ങളാളാണ് എന്ന് പറയും. അള്ളാഹു പറയാ, അള്ളാഹു യസ്തഹസിഉ ബിഹിം വയമുത്തുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അള്ളാഹു അവരെ പരിഹസിക്കും നബിയെ. വയമുത്തുഹും, അവർക്ക് അള്ളാഹു നീട്ടിക്കൊടുക്കും, ഫീ തുഗ്യാനിഹിം, അവരുടെ വഴികേടുകളിലായിട്ട്, യഅമഹൂൻ, അവരെന്നെ അന്ധരായും പരിഭ്രാന്തരായും. അവർ ചെയ്യുന്ന വഴികേടുകൾ കുറെ ഉണ്ട്. ആ വഴികേടിൽ അവർക്ക് നമ്മൾ ആയുസ് നീട്ടിക്കൊടുക്കും. അത് അള്ളാന്റെ ഒരു ശിക്ഷയാണ്. ഈ ആയത്തെ വിശദീകരിച്ചുകൊണ്ട് ചില മഹാന്മാര് പറയുന്നുണ്ട്, ഒരാളെ ജീവിതത്തിൽ തോന്നിയാസം ചെയ്യാം, എന്നിട്ട് അവനൊരു സോക്കോടില്ലാതിരിക്കുക. സത്യത്തിൽ പള്ളിയിലൊന്ന് മര്യാദക്ക് നിസ്കരിക്കുന്ന ആളുകൾക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉണ്ട്. ഹറാമ് ചെയ്ത് നടക്കണ തോന്നിയാസിക്ക് ഒരു കുഴപ്പമില്ല, അവൻ ഭയങ്കര ധീരനാണ്, അവന്റെ മസിലിനൊരു പ്രശ്നമില്ല. ഇങ്ങനെ ആകുമ്പോ ദുനിയാവിൽ വെച്ച് അള്ള കൊടുക്കുന്ന ഒരു പരീക്ഷണമാണ് അത് എന്നാണ്. കാരണം എന്താ? അപ്പൊ അവനക്ക് തോന്നും, ആ എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഞാൻ അത്രേ തോന്നിയാസം ചെയ്യുന്നുണ്ട്, എന്റെ ശരീരത്തിനും പ്രശ്നമില്ല, പൈസക്കും പ്രശ്നമില്ല. അത് ജി അവന്റെ വിചാരത്തിൽ ഉണ്ടാകുന്നിടത്തോളം അവൻ തോന്നിയാസം പിന്നെ ചെയ്യും. അപ്പൊ ഈമാനില്ലാതെ അവൻ മരിക്കും. അത് ശിക്ഷയാണ്, നന്നാവാനുള്ള അവസരം ഉണ്ടാവില്ല. ഇവർക്ക് അള്ളാഹു തആല അങ്ങനെ ചെയ്തു കൊടുക്കാണ്. യുദ്ധം കഴിഞ്ഞാൽ ഗനീമത്ത് സത്ത് അവർക്ക് കിട്ടുന്നുണ്ട്, പള്ളിയിലൊന്ന് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഉള്ളിൽ വിശ്വാസമില്ല. അപ്പൊ അള്ളാഹു തആല അവരെ ആയുസിനനുസരിച്ച് കൊണ്ട് അവർക്ക് എല്ലാ സെറ്റപ്പും ചെയ്തു കൊടുത്ത അവരെ നീട്ടിക്കൊടുക്കുകയാണ്. ഇത് അള്ളാഹു അവരോട് ചെയ്യുന്ന ഇഖാബ് ശിക്ഷയാണ്. അപ്പൊ ഇവിടെ ഒരു സംശയം തന്നെ, അള്ളാഹ് എങ്ങനെ പരിഹസിക്കുക എന്നുള്ള. അള്ളാഹു പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പരിഹസിക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. പിന്നെ അള്ളാഹു ഇവർക്ക് എന്ത് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക, ലാസ്റ്റ് അവരെ പിടികൂടും ചെയ്യുക. ഇത് സത്യത്തിൽ പരിഹസിക്കുന്നത് പോലെ തന്നെയല്ലേ, നമ്മളെ ഉദ്ദേശമുള്ള പരിഹാസം അല്ലെങ്കിലും. പിന്നെ ആഖിറത്തിൽ എങ്ങനെയാന്ന് വെച്ചാല്, ഇവരെ കൂടെ പള്ളിയിലൊന്ന് നിസ്കരിച്ച സ്വഹാബാക്കളൊക്കെ സ്വർഗത്തിലാണല്ലോ. ഇവര് മുഴുവനും നരകത്തിൽ എന്നല്ല, നരകത്തിന്റെ അടിയിലാണ്.
ആഖിറത്തിൽ അള്ളാഹ്ക്കൊരു പരിപാടി ഉണ്ട്. എന്താ വെച്ചാല് സ്വർഗത്തിന്റെ ഒരു വാതിൽ ഇവർക്ക് ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കും.
പരിപാടി എന്താ വെച്ചാല് സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് കാണിച്ചു.
അപ്പൊ ലൈവായിട്ടൊക്കെ ഇപ്പൊ കാണാൻ പറ്റുന്ന സൗകര്യം ഇപ്പോഴും ഉണ്ടല്ലോ നമുക്ക്. സ്വർഗമല്ല ഇവിടുന്ന് കണ്ടുകൊണ്ടു, അമേരിക്കയിലുള്ള മോനെ ഇവിടുന്ന് കണ്ടുകൂടെ? അപ്പൊ അതിലൊന്നും സംശയം വേണ്ടെന്ന് പറയാം.
വേണ്ടെന്ന് പറയാം.
സ്വർഗത്തിൽ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥയും അവരുടെ മഹത്വവും അവരുടെ സുഖവും അവരുടെ സുരക്ഷിതത്വവും സന്തോഷമൊക്കെ കാണാൻ വേണ്ടി ഇവർക്കൊരു വാതിൽ ഇങ്ങനെ തുറന്നിട്ട് കൊടുക്കും.
അവസ്ഥയും അവരുടെ അവരുടെ സുഖവും അവരുടെ സുരക്ഷിതത്വവും സന്തോഷമൊക്കെ കാണാൻ വേണ്ടി വാതിലിങ്ങനെ തുറന്നിട്ടു.
അപ്പൊ ഇവര് ജഹന്നമെന്ന് ആ വാതിലിനുള്ളിൽ കൂടി സ്വർഗം അങ്ങനെ അങ്ങനെ കാണുമ്പോ ഇവരാ സ്വർഗത്തിന്റെ ഒക്കെ വിളിക്കുന്നത് പോലെ തോന്നും.
ജഹന്നമെന്ന് കാണുമ്പോ ഇവരാ സ്വർഗത്തിന്റെ പോലെ ഓടി
ഇവരിങ്ങനെ ഓടിയാണ് എടുക്കുമ്പോൾ വായന നടക്കും. അതന്നെയാണ് ഒരു പരിഹാസം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. സ്വയ്പാക്ക. കാരണം ഇവരെ പണി അതായിരുന്നു. ഇവരെ ദുന്യാവിൽ മെയിൻ സ്വയ്പാക്കുന്ന ആൾക്കാരായിരുന്നു. അത് അള്ളാഹു തആല നേരെ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചടിക്കും. അങ്ങനെയല്ല, ഇവിടുന്ന് ചില സ്വഭാവങ്ങളൊക്കെ നരകത്തിൽ അതേ സ്വഭാവം വെച്ചിട്ട് ഉരുകുന്നാണ്. ഇവിടുന്ന് നമ്മള് ഏതെങ്കിലും ആളുകൾ കഴുത്തിൽ കയറ് മുറുക്കിയിട്ട് ആത്മഹത്യ ചെയ്താൽ നരകത്തിൽ അവൻ കയറ് മുറുക്കി ഇങ്ങനെ തൂങ്ങിയിട്ട് ശവായിട്ട് കിടക്കും, ഷവർമയായിട്ട് ഇങ്ങനെ കിടക്കും. അതന്നെ ഇവിടുന്ന് എങ്ങനെയാണോ നരകത്ത് പോകാൻ കാരണമുള്ളത് അതേ സ്വഭാവം അവിടുന്ന് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഇത് അവരുടെ ഒരു സ്വഭാവമാണ്.
وإذا لقوا الذين آمنوا قالوا آمنا وإذا خلوا إلى شياطينهم قالوا إنما إن قالوا إنا معكم إنما نحن مستهزئون.
വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം എന്ന് പറഞ്ഞു. ഇവിടെ മനുഷ്യന്മാരാണെന്നാലും ശൈത്താന്മാരെന്ന് അള്ളാഹ് പറഞ്ഞു. കാരണം സൂറത്തുൽ ബക്കറയില് അവരെ ശൈത്താന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂറത്തുൽ നാസിൽ മനുഷ്യന്മാരെ കൂട്ടത്തിൽ ശൈത്താൻ ഉണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഖുൽ അഊദു റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മീൻ ശരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ശൈത്താന്മാര് മനുഷ്യന്മാരെ കൂട്ടത്തിലുണ്ട്, ജിന്നുകളെ കൂട്ടത്തിലുണ്ട്. ഇവര് മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ട എ ക്ലാസ് ശൈത്താന്മാരാണ്. കാരണം അവർ ശൈത്താന്മാരായിട്ടുണ്ട്. ഓലെ പണി വഴിപഴപ്പിക്കലാണ്, അവരെ പണി വഴിപഴപ്പിക്കലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വേറെ ചില മഹാന്മാർ അവിടെ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ഈ ശൈത്താന്മാർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജ്യോത്സ്യന്മാരാണ്. കാരണം ഇപ്പൊ ജ്യോത്സ്യന്മാരിൽ ഒരുപാട് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ. പല സ്ഥലത്തും വലിയ വലിയ ബോർഡ് കാണാം, ജ്യോത്സ്യൻ കൃഷ്ണൻ കൃഷ്ണൻകുട്ടി, മഷിനോട്ടക്കാരൻ രാമൻ. അവിടൊക്കെ പോയി പർദ്ദട്ട് നിൽക്കണേ നമ്മളാൾക്കാര്. മഷിനോട്ടക്കാരൻ്റെ എഴുത്തും ജ്യോത്സ്യന്മാരെഴുത്തും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നിട്ട് ഓല് കുറെ കബഡി നിരത്തിയിട്ട് കുറെ കാര്യങ്ങൾ പറയും, അതൊക്കെ തൊണ്ട തൊടാതെ മുണുങ്ങുക. എന്നിട്ട് മോനോടാണ്ട് വിളിച്ചറി അബുദാബിക്ക്, മോനെ ഞാൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിന്ന്. അപ്പൊ ഓള് ഓൻ പറഞ്ഞ ഇങ്ങനെയാണ്, അതിൽ ഓന് പിന്നെ അവിടുന്ന് അതിനനുസരിച്ച് സെറ്റാകുക. ഈ മാളുള്ള മനുഷ്യന്മാരെ ഹിദായത്ത് കളഞ്ഞു വിളിക്കണ ഒരവസ്ഥ നോക്കാം നിങ്ങള്. ജ്യോതിശാസ്ത്രം ജ്യോത്സ്യം രണ്ടും വേണമെങ്കിൽ രണ്ടാക്കാം. ജ്യോത്സ്യപ്പണി എന്ന് പറഞ്ഞാൽ പരമാവധി പിശാചുക്കളെ സേവിച്ചുകൊണ്ട് പിശാചുക്കൾ പറഞ്ഞു കൊടുക്കുന്ന ദുർമന്ത്രങ്ങൾ ഇവരെ ഏറ്റെടുത്തുകൊണ്ട് പ്രവചനം പോലെ പറയാന്നുള്ളതാണ്. അതിന്നിപ്പോ നമ്മൾ ഈ ഇതൊക്കെ തുറന്നാൽ കുറെ ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്, അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിന് ഇടയിൽ നൂറ്റി തൊണ്ണൂറ് പ്രവചനം. നൂറ്റി തൊണ്ണൂറിനൊക്കെ പറഞ്ഞാൽ മൂന്നെണ്ണം ശരിയാവാതിരിക്കോ? ശരിയായാ കഴിച്ചില്ലേ? നിങ്ങൾക്കും ഞമ്മക്കൊക്കെ അങ്ങനെ ഒരു പത്തിരുന്നൂറ് പ്രവചനാണ്ട് പറയാ.
അതിലിപ്പോ ഏതെങ്കിലും ഒന്നും ഒരു കൊല്ലത്തിനിടയിൽ നടക്കാതിരിക്കൂലല്ലോ. അത് നടന്നാ ബം വലിയ ആളായി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൊറോണ കാലത്ത് ഒരാളെ പ്രവചിച്ചത്, കൊറോണ ഉണ്ടാവാൻ വരും, മൂവായിരം ആളുകൾ മരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അയാളില്ല, പ്രവചനമില്ല. എത്ര ആൾക്കാരെ മരിച്ച്. അത് അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പ്രവചിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിലും ആളുകളിടയിൽ അംഗീകാരം കിട്ടാനല്ലല്ലോ പ്രവചനമൊന്നും. ഈ ആളുകളിടയിൽ അംഗീകാരം കിട്ടാൻ അത്ഭുതങ്ങൾ കാണിക്കുന്ന ആൾക്കാരെ നമ്പാൻ പറ്റൂല. മനസ്സിലായില്ലേ? ഈ അത്ഭുതങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത് അത് വലിയ ആളുകൾക്ക് തന്നെ നാണാണ്, പ്രകടിപ്പിക്കുക എന്നുള്ളത് നാണാണ്. പിന്നെ ഒന്നുകിൽ ദീനിന്റെ ഹുജ്ജത്തിന് അല്ലെങ്കിൽ ഉമ്മത്തിന്റെ ഹാജത്തിന് അവരിൽ അത് അള്ളാഹു ഉണ്ടാക്കിയേക്കാം. അല്ലാതെ ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ ദിക്റ് ചൊല്ലി കുറെ അത്ഭുതങ്ങളായിട്ട് നടക്കുക, അങ്ങനത്തെ ആൾക്കാരെന്നെ നമ്പാൻ പറ്റൂല. അത്ഭുതങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക. ഈടെ അടുത്ത് ഞാന് ട്രെയിനിലൊരു സ്വാമിയുണ്ട്, ഒരു പാതിരിയുണ്ട്. അപ്പൊ അവര് ചർച്ച ചെയ്തപ്പോ ഈ ഈ സ്വാമി ഇങ്ങനെ ഒരു അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു. നമ്മളിലും അത്ഭുതമുണ്ട്, നിങ്ങളിലും അത്ഭുതമുണ്ട്, ക്രിസ്ത്യാനികളിലും അത്ഭുതമുണ്ട്. ഞാൻ പറഞ്ഞു, എന്താ സ്വാമിജി നിങ്ങൾ ഈ പറഞ്ഞ്? മതത്തിന്റെ ലക്ഷ്യം അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കലാണോ? ഒരു സത്യഗ്രന്ഥം കയ്യിലുണ്ടെങ്കിൽ അതിന്റെ ലക്ഷ്യം മൂന്ന് ചോദ്യത്തിന് മറുപടിയാണ്, അത്ഭുതം കാണിക്കലല്ല. അത് പല നിലയിലും അത്ഭുതങ്ങൾ മജീഷ്യനും കാണിക്കണില്ലേ? അപ്പൊ അയാൾ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, മനുഷ്യൻ എന്തിനു വന്നു, എങ്ങോട്ട് പോകുന്നു, ജീവിത ലക്ഷ്യമെന്ത്? ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ ആ ഗ്രന്ഥം മാറ്റി വെക്കുക നല്ലത്. ഞാൻ കൈ പിടിച്ച ഖുർആനിൽ എനിക്ക് ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി കിട്ടി, ഒരായത്തിന്റെ കഷ്ണം കൊണ്ട് കിട്ടി. ഞാൻ അർത്ഥം വെച്ചു കൊടുത്തു. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. എനിക്ക് മൂന്ന് ചോദ്യമാണ് ദുനിയാവിൽ വന്നാലുള്ളത്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, മുമ്പ് ഒരുപാട് തലമുറ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ ഇവിടെ വന്നു. അപ്പൊ എന്നെ കൊണ്ടുവന്നത് ആരാ? ഒന്ന്. രണ്ട്, എന്തിനാ ഇവിടെ വന്നത്? മൂന്ന്, ഇനി എങ്ങോട്ടാ പോണത്? ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി കിട്ടിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. എന്ത് വലിയ ആളായാലും ഉള്ളിങ്ങനെ പൊള്ളും, ഒരു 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 വേവലാതി ഉണ്ടാവും. ആ മൂന്ന് ചോദ്യത്തിന് മറുപടി അള്ളാഹു പലയിടത്തും പറഞ്ഞ കൂട്ടത്തിൽ ശ്രദ്ധേയമായൊരു മറുപടിയാണിത്. അഫഹസിബ്തും, നിങ്ങൾ കരുതണുണ്ടോ, അന്നമാ ഖലഖ്നാകും അബസാ, നാം നിങ്ങളെ സൃഷ്ടിച്ചത് വൃതാവിലാണ്, വെറുതെയാണെന്ന് കരുതുന്നുണ്ടോ? അപ്പൊ അള്ളയാണ് സൃഷ്ടിച്ചത്, അവൻ സൃഷ്ടിച്ച് പറഞ്ഞയച്ചാണെന്ന് മനസ്സിലായി. വെറുതെയാണോ എന്നതുകൊണ്ട് മനസ്സിലായി ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മറ്റൊരു സ്ഥലത്ത് ഭംഗിയായി പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. പിന്നെ ഇനി എങ്ങോട്ടാ പോണത്?
വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ,
നമ്മളിലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് അള്ളാഹുവിലേക്കാ.
നമ്മൾ പറയണല്ലോ മരിച്ചു പോയിന്ന്. എവിടുക്കാ പോണത്? വാക്കിന് തന്നെ ഉത്തരവാദിത്തല്ലേ. നമ്മൾ പറയണത് മരിച്ചു പോയി എന്നാണ്. അതിന് ഹിന്ദു ആണെങ്കിൽ അച്ഛൻ മരിച്ചു പോയി, അപ്പൊ എവിടുക്കാ ഈ അവിടെ ഒരു പോയിണ്ടല്ലോ, എവിടുക്കാണ്? അപ്പൊ നമ്മളെല്ലാരും പോവാണ്. മുമ്പ് ഒരുപാട് തലമുറ ഓടുന്നു, അവരൊക്കെ പോയി. ഇപ്പൊ ഉള്ളത് നമ്മളെ, നമ്മ പരീക്ഷകളിൽ എഴുതുന്നത് ഇപ്പൊ നമ്മളാ. അടുത്ത തലമുറ വരാൻ നിൽക്കുകയാണ്. ഒരുപാട് ഗർഭിണികളുടെ വയറ്റിൽ കുട്ടികൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവരും കണ്ട് ഇറങ്ങണമെങ്കിൽ നമ്മൾ കുറച്ച് ആൾക്കാരാണ് പോണം. ഇപ്പൊ പള്ളിയിൽ റെഡി ആയിട്ട് നിൽക്കണ്ടല്ലോ, കോടിക്കണക്കിന് കുട്ടികൾ വയറ്റിൽ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓൽക്ക് ഭൂമിക്ക് ഇറങ്ങണമെങ്കിൽ നിലവിലുള്ള നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ആൾക്കാരാണ് പോകണം. അപ്പൊ ചിലപ്പോ ആക്സിഡന്റിൽ ഒരു പത്തിരുന്നൂറ് ആൾക്കാർ, അറ്റാക്കിൽ കുറച്ച് ആൾക്കാർ, അങ്ങനെ ക്യാൻസറിൽ കുറച്ച് ആൾക്കാർ, അങ്ങനെ ആ ക്യാപ്പിൽ കുറച്ച് ആൾക്കാർ പള്ളിയിൽ നിന്നിട്ടു. ഇതല്ലേ ഇപ്പൊ ദുന്യാവ്. കല്യാണപ്പരയിൽ പോയാല് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നോക്കിയിട്ട് കൈ കഴുകുന്ന ആളുകൾ ഇങ്ങനെ പിരാവും, ചെങ്ങായി തട്ടിയത് പോരെ, ഞാൻ കുറെ നേരം കൈ കഴുകി കാത്തിരിക്കും, നീക്കടോ എന്നുള്ള ഉള്ളിൽ വെച്ചിട്ട് കൈ കഴുകിയിട്ട് റെഡി ആയിട്ട് നിൽക്കും. ഇവർക്കാണ് കയറണമെങ്കിൽ അവിടെ കഴിക്കണ കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരണ്ടേ, എന്നാലല്ലേ ഇവർക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇതന്നെയാണ് ദുന്യാവ്. എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ പള്ളിയിൽ ഇങ്ങനെ കാത്തിക്ക, നമ്മളൊത്ത പോയി കിട്ടണില്ല. അപ്പൊ ഇങ്ങനെ വരണ കണക്കനുസരിച്ച് അള്ളാഹു കുറച്ച് ആൾക്കാർ അങ്ങോട്ട് തട്ടും. ഇതല്ലേ ദുന്യാവ്. സുബ്ഹാനല്ലാഹ്. ആകെ ചിന്തിച്ച ഒരു കഥയില്ല, ആകെ ചിന്തിച്ചാൽ. അപ്പോ ഇത് സത്യത്തിൽ കൃത്യമായ തെളിവുകളൊക്കെ അള്ളാഹു തആല കൊടുത്തിട്ടും ഇവർക്കത് മനസ്സിലായില്ല. അതന്നെ അള്ളാഹിന്റെ ഒരു പരിഹാസം. അള്ളാഹു യസ്തഹ്സിഉ ബിഹിം. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല. എന്നിട്ട് അവർ ഓരോ തരികിടറ്റ് നടക്കുക. അവസാനം അള്ളാഹു ഒരൊറ്റപ്പെടുത്ത പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇന്ന് മുത്താലിമീങ്ങളൊക്കെ ലീവിന് പോയതാണ്. അപ്പൊ അവരൊരു പത്തൊമ്പത്തഞ്ചാളെ കുറവുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് വൽമുസ്ലിമീന വൽമുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽഅംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുവേ, പറഞ്ഞോം കേട്ടൊക്കെ കബൂലാക്കണേ അല്ലാഹ്. സ്വർഗത്തിന് തടസ്സമായി എന്തെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ മാലിന്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ ഞങ്ങളെ നിന്റെ ഔദാര്യം കൊണ്ട് മുക്തരാക്കി തരണേ അല്ലാഹ്. ആയുസ് നിന്റെ പൊരുത്തത്തിൽ സമർപ്പിക്കാനുള്ള തഖ്വ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, തഖ്വയും തവക്കുലും സബ്റും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നീ രണ്ട് ലോകത്തും വഷളാക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ ഐബുകളൊക്കെ മറക്കണേ അല്ലാഹ്. ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാഹ്. രോഗങ്ങളൊക്കെ മാറ്റണേ അല്ലാഹ്. കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ക്ലേശങ്ങളൊക്കെ അകറ്റണേ അല്ലാഹ്. ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഇടങ്ങന്റെ
ഇടങ്ങറാക്കി ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് നിരാശയും ടെൻഷനും ഡിപ്രഷനും എത്ര ആളുകളാണ്. ആ അവസ്ഥയിൽ ഞങ്ങളെ നീ തളച്ചിടല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ പൊരുത്തത്തിലും ഈമാനിന്റെ പ്രതിഫലനങ്ങളിലും പ്രദാനം ചെയ്യണേ അല്ലാ. മരിക്കുന്ന സമയത്ത് നല്ല ദിവസം നല്ല സ്ഥലത്ത് നല്ലത് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ ഉറക്ക കലിമയിൽ സ്വർഗം കണ്ട് ചിരിച്ച് പ്രസന്ന ഭാവത്തിൽ മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. നിന്റെ മാർഗത്തിലായി ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ ഞങ്ങളെയും ഖായിബീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് ഇതുകൊണ്ട് ആത്യന്തികമായ ലക്ഷ്യമുണ്ട്, പറയാതെ കൃത്യമായി നിനക്കറിയാം. ആ ലക്ഷ്യത്തിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അത് നിന്റെ പൊരുത്തമാണ്, നിന്റെ സ്വർഗീയ ജീവിതത്തിലെ സംഗമമാണ്. അത് ഞങ്ങൾക്ക് വഴിയൊരുക്കി തരണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ, ഞങ്ങളെ കുടുംബത്തെ, ഞങ്ങളെ നാടിനെ അള്ളാഹുവെ എല്ലാ മനുഷ്യരെയും കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന അണക്കാൻ കഴിയാത്ത തീകൾ നീ കെടുത്തി കൊടുക്കണേ അല്ലാ. ദീനിന്റെ ശത്രുക്കൾക്ക് അള്ളാഹുവെ നല്ല ബോധം കൊടുക്കണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷറിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ എല്ലാ അർത്ഥത്തിലും സമാധാനം പ്രദാനം ചെയ്യണേ അല്ലാ. പരീക്ഷണങ്ങൾ അതിജയിക്കാനുള്ള തവക്കുലും സബറും നൽകണേ അല്ലാ. ഞങ്ങൾ നിരാശരാവുന്ന അല്ലെങ്കിൽ മാനസികമായി തകരുന്ന അസഹ്യ പ്രയാസ പരീക്ഷണ പരാജയ പ്രതിസന്ധികളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ഖബറുകളിലാണ്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ പല സ്ഥലങ്ങളിലുമായി ഞങ്ങളെ വിട്ടുപിരിഞ്ഞ് കിടക്കുകയാണ്. ഇന്നലെ വാൾ കഴിഞ്ഞപ്പോഴും ഒരു സഹോദരനോട് പറഞ്ഞു, മരിച്ചുപോയ ഉമ്മാനെ കയ്യിലെടുത്ത് ഉമ്മ വെച്ച് നടക്കുകയാണ്, ഞാൻ കിനാവിൽ കണ്ടതാണ്, എന്താണ് അതിന്റെ പൊരുൾ എന്ന് ചോദിച്ചു. ചിന്തിച്ച് കിടക്കുമ്പോൾ എത്ര ആളുകളാ ഞാൻ എൻ്റെ ഉമ്മാനെ കാണാറുണ്ട്. അള്ളാഹുവെ, അവരുടെ അവസ്ഥ എന്താന്ന് നമുക്കറിയില്ല.
അറിയില്ല.
അള്ളാഹുവെ, എന്തെങ്കിലും രീതിയിൽ അവർക്ക് അദാബ് നിന്റെ അധികാരം കൊണ്ട് നീ കൊടുക്കുന്നുവെങ്കിൽ നിന്റെ ഔദാര്യം കൊണ്ട് അത് ഒഴിവാക്കി കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹു അധികാരം കൊണ്ട് നീ ഔദാര്യം കൊണ്ട് ഒഴിവാക്കണേ അല്ലാഹ്.
അവരൊക്കെ ഖബറുകൾ, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്ത് കണ്ണെത്താ ദൂരത്തേക്ക് ഖബർ പ്രവിശാലമാക്കി കൊടുക്കണേ അള്ളാഹ്.
ഖബറുകൾ എല്ലാ ദൂരത്തേക്ക് വിശാലമാക്കി അല്ലാഹ്.
ഇന്നല്ലെങ്കിൽ നാളെ കേവലമായ തുണിയിൽ പൊതിയപ്പെട്ട് മയ്യിത്തെന്ന പേരും വിളിക്കപ്പെട്ട് പാവങ്ങളായ ഞങ്ങൾ ഖബറിൽ വരുമ്പോൾ മുത്തഖീങ്ങളുടെ ആതിഥേയത്വം കൊണ്ട് ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്.
കേവലമായ പേര് വിളിക്കുന്ന പാവങ്ങളായ വരുമ്പോൾ ആതിഥേയത്വം കൊണ്ട് ഞങ്ങളെ
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين.
മുഹമ്മദ് മുഹമ്മദ് മുഹമ്മദ്. العالمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
السميع العليم علينا إنك إبراهيم.
آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين.
تعالى أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.